നമസ്കാരം. pakistan ഇന്ത്യയിലേക്ക് അയച്ച ഡ്രോണുകൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കിയ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം turkey എന്ന രാജ്യത്തിൻ്റെ ഇതിലെ സാന്നിധ്യമാണ്. turkey തന്നെയാണ് ഏറ്റവും അധികം ഡ്രോണുകൾ pakistan നൽകിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഏതാണ്ട് 300 മുതൽ 400 വരെ ഡ്രോണുകൾ turkey ഒറ്റ സമയം തന്നെ pakistan നൽകി കഴിഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് pakistan ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ ആക്രമണം നടത്താൻ ശ്രമിച്ചത്. ഗുജറാത്ത് അതിർത്തിയിൽ മാത്രം 36 ഡ്രോണുകളാണ് ഇത്തരത്തിൽ pakistan അയച്ചത്. അവയെല്ലാം തന്നെ india തകർത്ത് തള്ളിയത്. ഇവയുടെ അവശിഷ്ടങ്ങളൊക്കെ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവയിൽ ഭൂരിപക്ഷവും നിർമ്മിച്ചത് തുർക്കിയിലാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് തൊട്ട് പിന്നാലെ turkey പ്രസിഡന്റ് എർദോഗാൻ pakistan സന്ദർശിക്കുകയും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. പഹൽഗാം ആക്രമണം ഉണ്ടായതിനു ശേഷം ഏതെങ്കിലും ഒരു രാഷ്ട്രത്തലവൻ pakistan സന്ദർശിക്കുന്നതും അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തികളുമായി ചർച്ച നടത്തുന്നതൊക്കെ തന്നെ അത് എർദോഗാൻ മാത്രമാണ്. വേറെ ആരും തന്നെ അങ്ങോട്ട് പോയിരുന്നില്ല. വളരെ കാലമായി തന്നെ turkey pakistan എല്ലാ തരത്തിലുമുള്ള, അത് ധാർമ്മികമായും അതുപോലെ സൈനികമായും ധനപരമായും എല്ലാം തന്നെ വലിയ തോതിലുള്ള സഹായങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരുന്നു. turkey pakistan എക്കാലത്തും സഹായിച്ചിരുന്ന ഒരു രാജ്യം തന്നെയാണ്. പക്ഷേ തുർക്കിയിൽ വലിയൊരു ഭൂകമ്പമുണ്ടായി, അവിടെ വൻതോതിലുള്ള നാശനഷ്ടങ്ങളും ആൾനാശമൊക്കെ ഉണ്ടായപ്പോൾ സഹായിക്കാൻ ആദ്യമെത്തിയ രാജ്യങ്ങളിലൊന്നും pakistan, അത് india ആയിരുന്നു. കേരള സർക്കാർ പോലും 10 കോടി രൂപയാണ് അന്ന് തുർക്കിക്ക് നൽകിയിരുന്നത്. പക്ഷേ അതെല്ലാം മറന്നുകൊണ്ട് യഥേഷ്ടം ആയുധങ്ങൾ pakistan നൽകിക്കൊണ്ടാണ് turkey ഇന്ത്യയോട് ഈ ഒരു നെറികേട് കാണിച്ചിരിക്കുന്നത്. turkey 6 വിമാനങ്ങളിലായിട്ടാണ് pakistan ഇലേക്ക് അവരുടെ ആയുധങ്ങൾ എത്തിച്ചത് എന്നതും കൃത്യമായ തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും pakistan നെ സംബന്ധിച്ച് ഇതെല്ലാം ലഭിച്ചാലും ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യയിലേക്ക് അയച്ച ഡ്രോണുകളിൽ പോലും പലതും നേരെ പ്രവർത്തിക്കുന്നതായിരുന്നില്ല എന്നും ഇതിൽ ആയുധങ്ങളുണ്ടായിരുന്നില്ല എന്നും ക്യാമറകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നൊക്കെ തന്നെ നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഏതായാലും ഒരു നിർണായക ഘട്ടത്തിൽ സഹായിച്ച india എന്ന രാജ്യത്തോട് turkey കാണിക്കുന്ന നെറികേടിൻ്റെ, നന്ദികേടിൻ്റെ ഏറ്റവും വലിയ തെളിവുകളായി മാറുകയാണ് ഈ ഡ്രോൺ അവശിഷ്ടങ്ങൾ പരിശോധിച്ചതിൽ നിന്ന്, അവരുടെ ഫോറൻസിക് പരിശോധനയിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പഹൽഗാം ആക്രമണം നടന്നപ്പോൾ turkey എന്ന രാജ്യം സംഭവത്തെ അപലപിക്കുകയേ ചെയ്തിട്ടില്ല. അമേരിക്കയും റഷ്യയും ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും ആ സംഭവത്തെ അപലപിച്ചപ്പോൾ turkey അവിടെയും മൗനം പാലിക്കുകയായിരുന്നു. ഇതൊക്കെ തന്നെ pakistan അവർ നൽകുന്ന ആയുധ സഹായത്തിൻ്റെയും ധാർമ്മിക സഹായത്തിൻ്റെയൊക്കെ വ്യക്തമായ തെളിവുകളായിട്ട് തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. മാത്രമല്ല, pakistan അവരുടെ പടക്കപ്പലായ TCG ബൈക്കാഡ ഈ ഭാഗത്തേക്ക്, അതായത് pakistan നെ സഹായിക്കുന്നതിന് വേണ്ടി അയച്ചു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. pakistan എ എപ്പോഴും turkey തങ്ങളുടെ സഹോദര രാഷ്ട്രമെന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഈ കപ്പൽ കറാച്ചി തുറമുഖത്ത് അടുത്തിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും വളരെ വ്യക്തമായ സൂചനകൾ ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. india operation സിന്ദൂറിലൂടെ pakistan കനത്ത തിരിച്ചടി നൽകിയതിനെ തുടർന്ന് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യക്ക് തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ pakistan അനുകൂലിച്ച് പരസ്യമായ രംഗത്ത് വന്ന ലോകത്തെ ഒരേ ഒരു രാജ്യവും turkey തന്നെയാണ്. തുർക്കിയിൽ നിന്ന് pakistan കഴിഞ്ഞ വർഷം മാത്രം 5.16 മില്യൺ ഡോളറിൻ്റെ ആയുധങ്ങളാണ് വാങ്ങിക്കൂട്ടിയത്. പാകിസ്ഥാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ പങ്കാളികളിലൊന്നും തുർക്കിയാണ്. അതുകൊണ്ട് തന്നെ pakistan ഇന്ത്യക്കെതിരായ ആക്രമണങ്ങൾക്കെല്ലാം തന്നെ അവർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് തുർക്കിയിൽ നിർമ്മിച്ച ആയുധങ്ങളാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. പാകിസ്ഥാൻ്റെ കൈവശം എത്രയൊക്കെ ആയുധങ്ങൾ ഉണ്ടായാലും അവയൊന്നും തന്നെ ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നാണ് ഇപ്പോൾ നടക്കുന്ന ഈ ഏറ്റുമുട്ടലിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്.